തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, കായികമേള, സ്കൂൾ കലോത്സവങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങ് സ്കൂൾ അങ്കണത്തിൽ നടത്തി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ വികസനകാര്യ standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു. PTA president Vijo K M അധ്യക്ഷനായി. School headmaster K Prasad, school principal Biju Joseph, Shaila C, Timmy Elippulikkattu എന്നിവർ സംസാരിച്ചു.
നമ്മൾ അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളിവിടെ നമ്മൾ കണക്ക് പഠിക്കുന്നുണ്ട്, സയൻസ് പഠിക്കുന്നുണ്ട്, സാമൂഹ്യശാസ്ത്രം പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ടല്ലേ? പഠിക്കുന്നില്ലേ? മാഷന്മാർ പഠിപ്പിക്കുന്നില്ലേ? ഇച്ചിരി കടുപ്പപ്പെട്ട നല്ല പഠനമൊക്കെ നല്ല ഒരു വ്യത്യസ്ത രീതിയിൽ സന്തോഷകരമായി നമ്മൾ നടത്താം. പക്ഷെ ആ പഠനമൊക്കെ നമ്മൾ നടക്കുമ്പം ആ ടീച്ചർ, നമ്മുടെ രജിത ടീച്ചറൊക്കെ നമ്മളെ പഠിപ്പിക്കുമ്പം അതിനിടയ്ക്ക് ഒരു പാട്ട് കേട്ടാൽ അങ്ങനെ ഉണ്ടാവും? നല്ല മനോഹരല്ലേ? അപ്പം നമ്മളവിടെ ക്ലാസ് മുറികൾക്കകത്ത് പഠിക്കുമ്പം അതോടനുബന്ധിച്ച് ഇടയ്ക്ക് നമ്മൾ സ്കൂൾ യുവജനോത്സവവും അല്ലെ കലോത്സവവും അതുപോലെ തന്നെ ശാസ്ത്രമേളയൊക്കെ സംഘടിപ്പിക്കുമ്പം നമ്മുടെ കുട്ടികളുടെ മനസ്സിന് നല്ല സന്തോഷം, ക്ലാസ് മുറികൾക്കകത്ത് ഇരുന്ന് പഠിക്കുന്നതിന് വ്യത്യസ്തമായി നമ്മുടെ മനസ്സിനൊരു സന്തോഷം പകരുന്നതാണ് ഈ കായിക മേളയും കലാമത്സരവും എന്ന് നമുക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ് അല്ലേ? അതുകൊണ്ട് പഠനത്തോടൊപ്പം പഠനേതരമായ പ്രവർത്തനവും നമ്മൾ സംഘടിപ്പിക്കാൻ പറ്റണം. കലാമത്സരങ്ങൾ നമുക്ക് പങ്കെടുക്കാൻ പറ്റണം. നിങ്ങളിവിടെ പാട്ട് പാടിയപ്പോൾ അല്ലേ, പാട്ട് പാടിയവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടാവും, മോണോ ആക്ട് അവതരിപ്പിച്ചവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടാവും, ലളിതഗാനം പാടിയവർക്കും നാടൻ പാട്ട് പാടിയവർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളാ ലളിതഗാനവും നാടൻ പാട്ടും എല്ലാം മോണോ ആക്ട് അവതരിപ്പിക്കുമ്പം ആ മോണോ ആക്ടിലൂടെ നമ്മുടെ ഈ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും എല്ലാ അധ്യാപകർക്കും ഇവിടെ വന്ന രക്ഷിതാക്കൾക്കും എല്ലാവർക്കും നല്ല മനസ്സിന് ഒരു കുളിർമയും സന്തോഷവും പകരുന്ന ഒരു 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 പ്രവൃത്തിയിലാണ് നിങ്ങൾ ഏർപ്പെട്ടത് എന്നത് ഏറ്റവും മനോഹരമായ കാര്യമാണ്. ക്ലാസ്സിലെ പഠിത്തം നമ്മൾ നടത്തണം. ക്ലാസ് മുറിയിലെ പഠനം നമ്മൾ നടത്തുന്നതോടൊപ്പം കായിക രംഗത്ത്, കലാരംഗത്ത് എല്ലാം നമുക്ക് ഇടപെടാൻ വേണ്ടി പറ്റും അല്ലേ? കായിക മത്സരമില്ല, നമ്മൾ ലോകം അറിയപ്പെടുന്ന മെസ്സി എവിടെയോ ഉള്ള ആളല്ലേ? ഫുട്ബോൾ താരം മെസ്സി എവിടെയോ ഉള്ള ആൾ, നമ്മുടെ ഈ ഇന്ത്യക്കാരനൊന്നുമല്ല, അങ്ങ് എവിടെയോ അങ്ങ് അകലെയാണ്. പക്ഷേ മെസ്സി ഫുട്ബോൾ തട്ടിത്തെറിപ്പിച്ച് പോകുമ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, എൻ്റെ രാജ്യത്താണ്, എൻ്റെ സംസ്ഥാനത്താണ്, എൻ്റെ തിരുമേനിയിലാണ്, എൻ്റെ ചട്ടിവേലിലാണ്, എൻ്റെ കൂടെയാണ് എന്നൊരു തോന്നൽ നമുക്കില്ലേ? ഇല്ലേ?
അപ്പൊ എവിടെയോ ഉള്ള മെസ്സിയെ, മെസ്സിയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിൽ അടുപ്പിക്കുകയാണ്. അതാണ് ഒരു കായിക മത്സരത്തിൻ്റെ ഏറ്റവും പ്രധാനം. എല്ലാം നമ്മൾ മറക്കുകയാണ്. ബോൾ തട്ടിക്കൊണ്ട് പോകുമ്പം നമ്മുടെ വിഷമങ്ങൾ മറക്കുന്നു, നമ്മുടെ പ്രയാസങ്ങൾ മറക്കുന്നു, നമ്മളെല്ലാം മറക്കുന്നു. ആ ബോൾ മാത്രം നോക്കുന്നു. അതാണ് ഒരു കായിക മത്സരത്തിൻ്റെ പ്രാധാന്യം. അതാണ് നമ്മളൊരു പാട്ട് പാടുമ്പോൾ നമ്മുടെ ദുഃഖം മറക്കുന്നു, നമ്മുടെ പ്രയാസങ്ങൾ മറക്കുന്നു, നമ്മളെല്ലാം മറക്കുന്നു. നമ്മുടെ മനസ്സിന് നല്ല സന്തോഷവും കുളിർമയും പകരുന്നതാണ് ഈ കലാ കായിക മത്സരങ്ങൾ എന്ന് നമ്മൾ അറിയണം. നമ്മൾ കൊച്ചു കുട്ടികൾ ആയിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള മനോഹരമായ പരിപാടിയിൽ പങ്കെടുപ്പിക്കണം. ആ കായിക മത്സരത്തിലൂടെ, കലാമത്സരത്തിലൂടെ ഒരു നല്ല മനുഷ്യനെ, മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനായി, ഒരു നല്ല പൗരനായി നമ്മുടെ നാടിനെ നയിക്കാൻ കഴിയുന്ന ആളായി നാം മാറുകയാണ് ഈ മത്സരത്തിലൂടെ ഒക്കെ എന്നത് നമുക്കറിയാൻ സാധിക്കാൻ പറ്റണം.